നമ്മുടെ ബുഹ്താനി തരീഖത്തുകാർ പറയും പേരോട് സുന്നിയല്ലാത്ത. അപ്പോ മുജാഹിദ് പറയും ആ പേരോട് ഇപ്പൊ ഞങ്ങളെ കൂടെയാണ്. ഇത് രണ്ടും ഒത്തുകളിയാണ്. അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് അള്ളാഹു തആല നൽകുന്ന കറാമത്തുകൾ അതിനെ ആരും നിഷേധിക്കാൻ പോകണ്ട എന്ന് വിചാരിച്ചിട്ട് എന്ത് തോന്നിയാസവും ഔലിയാക്കളെ പറ്റി പറയാതെ അങ്ങനെയും ആരും വിചാരിക്കരുത്. അങ്ങനെ ഉണ്ടല്ലോ. സുബ്ഹാനല്ലാഹ്, മടവൂർ സി എം വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിർറുൽ അസീം നമ്മളൊക്കെ വളരെ ആദരിക്കുന്ന ഒരു വലിയ മഹാനാണ്. പക്ഷെ ആ മഹാന്റെ പേരിൽ എന്തെല്ലാം തോന്നിവാസങ്ങളാണ് ചിലർ പറഞ്ഞുണ്ടാക്കുന്നത്. പ്രത്യേകിച്ച് ബുഹ്താനി ത്വരീഖത്തുകാർ എന്തെല്ലാമാണ് പറഞ്ഞുണ്ടാക്കുന്നത്. ഓ മടവൂർ പടച്ചവനാണെന്ന് പറഞ്ഞ് പാട്ട് പാടി, പിന്നെ അവൻ തന്നെ പാടി മാലിക്കുൽ മുലൂക്കാണ്, പിന്നെ അവൻ തന്നെ പാടി അർശിന്റെ അധിപനാണ്. ഞാൻ അതിനെ ശക്തിയുക്തം എതിർത്തുകൊണ്ട് പ്രസംഗിച്ചു. കാരണം ഞാൻ ഏകദേശം നാൽപ്പത് കൊല്ലത്തിന്റെ മേലെയായി പ്രസംഗിക്കാൻ തുടങ്ങി. ഔലിയാക്കളെ കറാമത്തും തവസ്സുലും ഇസ്തിഗാസയും മുഅ്ജിസത്തും കറാമത്തും ഒക്കെ ഈ നാൽപ്പത് കൊല്ലത്തോളമായി കേരളത്തിലും കർണാടകയിലും എത്രയോ രാത്രിയും പകലും പ്രസംഗിച്ചു ചേർന്നവനാണ് ഞാൻ. അതിലൂടെ സുന്നത്ത് ജമാഅത്ത് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളെ വളർത്തിയെടുത്തിട്ട് ആ സുന്നികളെ മുഴുവനും കൊണ്ടുപോയി കാഫറാക്കി കളയാമെന്നോ അല്ലെങ്കിൽ വിദേഹത്തുകാരാക്കി കളയാമെന്നോ വിചാരിച്ച് ഏതെങ്കിലും ബുഹ്താനി ത്വരീഖത്തുകാർ വന്നാൽ അവരെ വെറുതെ ഇരുത്തുന്നൊന്നും ആരും വിചാരിക്കണ്ട. അവരെയൊക്കെ ഇരുത്തേണ്ടടുത്ത് ഇരുത്തുക തന്നെ ചെയ്യും. ഓ സഹോദരന്മാരെ, ഇവിടെ സുന്നത്ത് ജമാഅത്ത് നിലനിൽക്കും. അതിനെതിരെ ഞാൻ പറഞ്ഞ വകയിൽ എന്റെ എന്നെ പേര് എന്റെ പേരിൽ ഒരു പാട്ടുണ്ടാക്കി, എന്നെ കൊണ്ട് പറഞ്ഞിട്ടൊരു പാട്ടുണ്ടാക്കി, ശുദ്ധ കള്ളം പറഞ്ഞിട്ടൊരു പാട്ട്. അതുകൊണ്ടാണ് ഞാൻ ബുഹ്താനി ത്വരീഖത്ത് എന്ന് പറഞ്ഞത്. കളവ് മാത്രം പറയുന്ന ടീം. മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് ഇമാം ഷാഫി സുന്നി അല്ല എന്ന് പറഞ്ഞൊരു കൂട്ടർ. ഷാഫി ഇമാം ചെയ്ത തെറ്റെന്താണ്? സുന്നത്ത് ജമാഅത്ത് പ്രചരിപ്പിച്ചു എന്നുള്ളതാണ്. ആ വകയിൽ സുന്നി അല്ല എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചു. അതിന് രണ്ട് കക്ഷികൾ ഒരുപോലെ തുല്യമായി പങ്കാളികളായി. ഒന്ന് റാഫിദത്തും ഒന്ന് നാസിബത്തുമാണ്. നാസിബത്ത് എന്ന് പറഞ്ഞാൽ ആരാണ്? അലി റളിയല്ലാഹു അൻഹുവിനെയും അഹ്ലു ബൈത്തിനെയും വെറുക്കുന്നവരാണ്. ആ നാസിബത്ത് തസ്ലാ നാറൻ ഹാമിയ, അവർക്ക് നരകത്ത് കടക്കേണ്ടി വരും. ആ നാസിബത്ത് എന്ന് പറയുന്ന കക്ഷി അവർ എന്ത് ചെയ്തു? അലി ഇബ്നു അബീ താലിബിനെ കുറ്റം പറഞ്ഞു, അഹ്ലു ബൈത്തിനെ നിസ്സാരപ്പെടുത്തി. അവർ പള്ളിയിലെ മിമ്പറിൽ വെച്ച് പോലും അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രാർത്ഥന നടത്തി. അപ്പോഴാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഭരണം ഏറ്റെടുത്തപ്പോ ഇനി മേലിൽ മിണ്ടിപ്പോകാൻ പാടില്ല, അലി റളിയല്ലാഹു അൻഹു അതിനെ മിമ്പറിൽ വെച്ച് മിണ്ടിപ്പോകാൻ പാടില്ല. അതിന് പകരം അതേ ഇന്നല്ലാഹ യഅ്മുറു ബിൽ അദ്ലി വൽ ഇഹ്സാനി വ ഈതാഇൽ ഖുർബ എന്ന ആയത്തോതണമെന്ന് ഓർഡർ നൽകിയത് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ആണ്. ഇന്നും അത് പള്ളി മിമ്പറുകളിൽ തുടരുകയാണ്. ഞാൻ പറഞ്ഞു വന്നത്, ആ അലി ഇബ്നു അബീ താലിബിനെ വെറുക്കുന്ന, അഹ്ലു ബൈത്തിനെ വെറുക്കുന്ന നാസിബത്ത് എന്ന് പറയുന്ന കക്ഷി, അവർ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു റാഫിദത്താണെന്ന് വാദിച്ചു. അവരെ ഉദ്ദേശം എന്താണ്? അവരെ ഉദ്ദേശം ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അഹ്ലു ബൈത്തിനെ അല്ലാതെ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. അങ്ങനെ യാ അഹ്ല ബൈത്തി റസൂലില്ലാഹി യുഹിബ്ബുക്കുമു ഫർളും മിനല്ലാഹി ഫിൽ ഖുർആനി അൻസലഹു തുടങ്ങിയ പദ്യങ്ങൾ ചൊല്ലി ഖുർആൻ നിങ്ങളെ സ്നേഹിക്കാൻ കൽപ്പിച്ചിരിക്കുന്നു എന്ന് വ്യക്തമായി പ്രഖ്യാപിക്കുന്നു. ആലുൻ നബി ദരീഅതി വഹും ഇലൈഹി വസീലതി, എനിക്ക് ആഖിറത്തിൽ എന്റെ വലത്തെ കയ്യിൽ കിതാബ് കിട്ടാനുള്ള മാർഗം എനിക്കുള്ള ഇടയാളന്മാർ അഹ്ലുബൈത്താണെന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പാടുന്നു. ആ നിലക്ക് അഹ്ലുബൈത്തിനെ സ്നേഹിച്ചപ്പോൾ അഹ്ലുബൈത്തിന്റെ വിരോധികളായ നാസിബത്ത് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു സുന്നിയല്ല റാഫിളത്താണെന്ന് പറഞ്ഞു. അവരുടെ ലക്ഷ്യം എന്താണ്? ഷാഫി ഇമാം റാഫിളത്തായത് കൊണ്ടാണ് അതേ ഇങ്ങനെ അഹ്ലുബൈത്തിനെ സ്നേഹിച്ച് പാടുന്നതും പറയുന്നതും. അതുകൊണ്ട് ഷാഫി ഇമാമിന്റെ വാക്ക് സ്വീകരിക്കണ്ട എന്ന് വരുത്തി തീർത്ത് അവരെ നാസിബത്തിന്റെ തെറ്റായ ബിദ്അത്തിന്റെ ആശയം പ്രചരിപ്പിക്കാനാണ് സുന്നിയല്ല എന്ന പ്രചരണം നാസിബത്ത് നടത്തിയത്. എന്നാൽ റാഫിളത്തോ, റാഫിളത്തും പറഞ്ഞു ഇമാം ഷാഫി ഞങ്ങൾ ആളാണ്, റാഫിളത്താണ് എന്ന് പറഞ്ഞു. അവരാശയം എന്താണ്? ഏതുപോലെ എന്നറിയോ? ഇപ്പുണ്ട് എന്തേ നമ്മുടെ ബുഹ്താനി തരീഖത്തുകാർ പറയും പേരോട് സുന്നിയല്ലാത്ത. അപ്പോ മുജാഹിദ് പറയും ആ പേരോട് ഇപ്പൊ ഞങ്ങളെ കൂടെയാണ്. ഇത് രണ്ടും ഒത്തുകളിയാണ്. എന്താണ് ഒത്തുകളിയുടെ കാരണം? നാസിബത്തിന് വേണ്ടത് ഷാഫി ഇമാം റാഫിളാണെന്ന് റാഫിളത്താണെന്ന് പറഞ്ഞിട്ട് അഹ്ലുബൈത്തിന്റെ ബഹുമാനം പറയുന്നത് ഇല്ലാതെയാക്കണം. അതേസമയം റാഫിളത്തിനോ റാഫിളത്തിന് ഞങ്ങളാശയമാണ് ശരി എന്ന് വരുത്തിട്ട് ഷാഫി ഇമാമ ഞങ്ങളെ കൂടെയാണെന്ന് രണ്ടാളതിൽ കിട്ടുമോ നോക്കണം. അതിനുവേണ്ടി ഇതുപോലെ മുജാഹിദിന് എന്താ വേണ്ടത്? പേരോടിപ്പം ഞങ്ങളെ കൂടെ കൂടി എന്ന് പറഞ്ഞാൽ ആ എന്നാ പിന്നെ നമ്മളും അതിൽ കൂടിയാലോ എന്ന് രണ്ടാൾ വിചാരിച്ചാലൊന്നും അങ്ങനത്തെ വിചാരമൊന്നും നടക്കൂല. അതേ സമയത്ത് ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയം അത് റാഫിളത്തിനെയും ഇവിടെ തല ഉയർത്തി വിടാൻ വിടൂല, അതേപോലെ തന്നെ നാസിബത്തിനെയും വിടൂല. ഷാഫി ഇമാം തങ്ങൾ ധൈര്യപൂർവ്വം നെഞ്ചു വിരിച്ചുകൊണ്ടങ്ങ് പാടി, ഇൻകാന റഫളൻ ഹുബ്ബു ആലി മുഹമ്മദി ഫല്യശ്ഹദി സഖലാനി അന്നി റാഫിദി. നബി തങ്ങളെ കുടുംബത്തെ സ്നേഹിക്കുന്നത് റാഫിളത്തിന്റെ സ്വഭാവമാണെന്ന് പറഞ്ഞ് ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആശയത്തിൽ നിന്ന് എന്നെ മാറ്റി നിർത്താമെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? എന്നാൽ ഫല്യശ്ഹദി സഖലാനി അന്നി റാഫിദി, ജിന്നുകളും മനുഷ്യന്മാരും ഒക്കെ എന്നെ റാഫിദി എന്ന് വിളിച്ചോളൂ, എനിക്കതിനൊരു പ്രശ്നവുമില്ല, എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഹക്ക് തുറന്നു പറയും എന്ന് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു പ്രഖ്യാപിച്ചു. ആ ഇമാം ഷാഫി റളിയല്ലാഹുവിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്കും സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ചു നിന്ന് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാകട്ടെ. നമുക്കും അത് തന്നെയാണ് പറയാനുള്ളത്. സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലനിൽക്കണം. അതിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ബുഹ്താനി ത്വരീഖത്തുകാരെ കൂടെ കൂടിയാൽ ഈമാനില്ലാതെ മനുഷ്യൻ മരിച്ചു പോകാൻ കാരണമാകും. അതേപോലെ തന്നെ അപ്പുറത്ത് സലഫിന്റെ കൂടെ കൂടിയാൽ, ജമാഅത്ത് ഇസ്ലാമിന്റെ കൂടെ കൂടിയാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധാരണ മനുഷ്യരാണെന്ന് പറയുന്ന ആശയത്തിൽ പെട്ടുപോയാൽ, അള്ളാഹുവിന് കയ്യും കാലുമുണ്ടെന്ന് പറയുന്ന ആശയത്തിൽ പെട്ടുപോയാൽ, സുബ്ഹാനല്ലാഹ്, നബി തങ്ങളടക്കമുള്ള അമ്പിയാക്കളുടെ ശരീരം മണ്ണിൽ നിന്ന് ജീർണിച്ച് നശിച്ചുപോയി എന്ന് പറയുന്ന ആശയത്തിൽ പെട്ടുപോയാൽ ഈമാനില്ലാതെ മരിച്ചു പോകും. ഈ ജനങ്ങൾ ഈമാനോടുകൂടെ ജീവിച്ച് മരിക്കണം. അതിനുവേണ്ടിയാണ് നമ്മുടെ ഖിദ്മത്ത്, അതിനുവേണ്ടിയാണ് നമ്മുടെ സംഭാവന, അതിനുവേണ്ടിയാണ് നമ്മുടെ ദാറുൽ ഇർഷാദ്, അതിനുവേണ്ടിയാണ് നമ്മുടെ മഅദിന്, മർക്കസ്, സഅദിയ്യ, മഖർ, സിറാജുൽ ഹുദ, നമ്മുടെ കേരളത്തിലും പുറത്തുമുള്ള നമ്മുടെ മുഹിമ്മാത്ത്, അങ്ങനെ തുടങ്ങി കേരളത്തിലും പുറത്തുമുള്ള ആയിരക്കണക്കിന് എത്രയോ സ്ഥാപനങ്ങളും പണ്ഡിതന്മാരുമുണ്ട്. എല്ലാവരും സുന്നത്ത് ജമാഅത്തിന് വേണ്ടി നിലക്കൊള്ളുന്നവരാണ്. അവിടെ നമ്മൾക്ക് അതും പറ്റും ഇതും പറ്റും എന്ന് പറയുന്ന ആശയം നമുക്കില്ല. അങ്ങനെ ഉണ്ടല്ലോ, കുരുടന്റെ പടി പോലെ എന്ന് പറയും. അതായത് കണ്ണിന് കാഴ്ചയില്ലാത്തവന്റെ പടി ചിലപ്പോ കൊണ്ടുപോയിട്ട് മൂത്രത്തിലും കുത്തും, അത് തന്നെ കൊണ്ടുപോയി പള്ളിയിലും കുത്തിന്ന് വരും. അങ്ങനെയുള്ള ഏർപ്പാടൊന്നും നമുക്കില്ല. നമുക്ക് സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിന്നുകൊണ്ട്, ഞാൻ ഇന്നലെ പ്രസംഗിക്കുമ്പോൾ പറഞ്ഞിരുന്നു, ഒരുത്തന്നെ എന്ത് ചെയ്തു, ഒരു പുതിയാപ്പിളയാക്കിയിട്ട് ഒരു മുജാഹിദിനെ എടുത്തു. പുതിയാപ്പിള മുജാഹിദ് പുതിയാപ്പിള വരുമ്പോ കൈകെട്ടൽ നെഞ്ഞത്ത് ഇങ്ങനെ മേലോട്ട് കയറ്റിയിട്ട് അലാസതിലേക്ക് അർത്ഥം വെച്ചാ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, അലാക്ക് അടുക്കൽ എന്നാണ് അർത്ഥം. അപ്പൊ എന്തായി, നെഞ്ഞത്ത് കൈവച്ചു. അപ്പൊ ആ പുതിയാപ്പിളിനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി നെഞ്ഞത്ത് കൈവച്ചു. കുറച്ചു കഴിഞ്ഞ് മറ്റൊരു പുതിയാപ്പിള സുന്നിയാണ്, അയാൾ വരുമ്പോ താഴെ കൈവെക്കും. ഒരു ദിവസം രണ്ടാളും ഒന്നിച്ചിങ്ങ് വന്ന്, അപ്പൊ അള്ളാഹു അക്ബർ, ഒന്ന് താഴെ ഒന്ന് ചോടെ. ഇങ്ങനെ സുബ്ഹാനല്ലാഹ്, സുന്നത്തി ജമാഅത്തിന്റെ പരിപാടിക്കുണ്ട്, അപ്പുറത്തെ പരിപാടിക്കുണ്ട്. ഇങ്ങനത്തെ ഈ ഇരട്ടത്താപ്പ് നയമൊന്നും സുന്നത്തി ജമാഅത്ത് പറ്റൂല. സുന്നത്തി ജമാഅത്ത് എന്ന് പറഞ്ഞാൽ മഹാനായ സയ്യിദുനാ ഗൗസുൽ ആലം മുഹീദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു കിതാബുൽ ഗുന്യത്തിൽ പറഞ്ഞതുപോലെ, ഇമാം ഇബ്നു ഹജർ അസ്ഖലാനി സവായിഖുൽ മുഹരിഖയിൽ എടുത്തു ധരിച്ചതുപോലെ, ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്കാറിൽ പറഞ്ഞതുപോലെ, അതെ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സഹീഹുൽ ബുഖാരിയിൽ പഠിപ്പിച്ചതുപോലെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പഠിപ്പിച്ചതുപോലെ, ഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂദൂ ഫീ ഹദീസിൻ ഗൈരി വഇമ്മാ യുൻസിയന്നക ശൈത്താനു ഫലാ തഖഉദ് മഅ ദിക്റ വലാ തഖഉദ് ബഅദ ദിക്റ മഅൽ ഖൗമിൽ ളാലിമീൻ. സുന്നത്ത് ജമാഅത്തിനെതിരായി ഖുർആൻ ദുർവ്യാഖ്യാനം ചെയ്യുന്ന കക്ഷികളുടെ കൂടെ ഇരിക്കാൻ പാടില്ല, അവർക്ക് പ്രചോദനം നൽകാൻ പാടില്ല, അവരുമായി ബന്ധപ്പെടാൻ പാടില്ല. ഇവിടെയാണ് താജുൽ ഉലമയുടെ ബഹുമാനം, ഇവിടെയാണ് സുൽത്താനുൽ ഉലമയുടെ സ്ഥാനം, അവിടെയാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ശരിയായ അകക്കാമ്പ് നിലനിൽക്കുന്നത് അവിടെയാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ടാണ് മാണി ഉസ്താദിനെ പോലുള്ള നിഷ്കളങ്കരായ പണ്ഡിതന്മാർ ഇവിടെ നേരത്തെ വഫാത്തായി പോയ നമ്മുടെ ബേക്കലം ഉസ്താദ് ഉണ്ടായിരുന്നു, അതേപോലെ തന്നെ മഞ്ഞനാടി ഉസ്താദ് ഉണ്ടായിരുന്നു, അതേപോലെ താജുശ്ശരീഅ ഉണ്ടായിരുന്നു. ഈ ഭാഗങ്ങളിലൊക്കെ വലിയ നേതൃത്വം നൽകിയ മഹാന്മാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല മാണി ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും തൗഫീഖും വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. നല്ല ഹിമ്മത്ത് അല്ലാഹു തആല നൽകുമാറാകട്ടെ. ആ മഹാന്മാരൊക്കെ എന്തുകൊണ്ടാണ് താജുൽ ഉലമയുടെ പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട്, സുൽത്താനുൽ ഉലമയുടെ കൂടെ നിന്നുകൊണ്ട് ഈ ആദർശത്തിൽ അടിയുറച്ചു നിന്നത് എന്താണ്? സുബ്ഹാനല്ലാഹ്, അതിന്റെ കാരണം സുന്നത്ത് ജമാഅത്തിൽ വെള്ളം ചേർക്കാതെ പരസ്പരം അല്ലാതെ അല്ലാത്തതും ഇതും കൂട്ടിച്ചേർക്കാതെ സുന്നത്ത് ജമാഅത്ത് മാത്രം നിഷ്കളങ്കമായി അതിവിടെ പ്രചരിപ്പിക്കുക എന്നതാണ് നമ്മുടെ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം. അതിന്റെ മേന്മക്ക് വേണ്ടിയാണ്, അതിന്റെ ഉയർച്ചക്ക് വേണ്ടിയാണ് നമ്മുടെ കേരള യാത്രയും ഇൻഷാ അള്ളാഹ് ഇനി പിന്നീട് വരുന്ന നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ അതിമഹത്തായ സമ്മേളനവുമൊക്കെ അതിന്റെ ഭാഗമാണ്. അതിന് മുന്നോടിയായി നമുക്ക് ഒരുപാട് പദ്ധതികളുണ്ട്. ആ പദ്ധതികൾക്ക് വേണ്ടി സദഖ ഫണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് ഈ കർണാടകയിൽ ഒരുപാട് കോടികൾ നിങ്ങളെല്ലാവരും തരണം. ഞങ്ങൾ സമീപിക്കുന്ന സമയത്ത് ഇപ്പൊ സമീപിക്കൂല, ഇപ്പം ബക്കറ്റ് കൊടുത്തയച്ചിട്ടുണ്ട്, അതിവിടെ കൊടുത്താൽ മതി. അതിനു വേണ്ടി വരുമ്പോ അങ്ങനെയാണല്ലോ മഹാനായ താജുൽ ഉലമയുടെ നേർ പിൻഗാമിയായി വന്ന മഹാനായ നൂറുൽ ഉലമ അള്ളാഹു അവിടുത്തെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. അവിടുത്തെ ശേഷം റയീസുൽ ഉലമയാണ്. റയീസുൽ ഉലമ ആദ്യം തന്നെ പറഞ്ഞു ഒരു ലക്ഷം ഞാൻ തരും നമ്മുടെ ഫണ്ടിലേക്ക്, സദഖ ഫണ്ടിലേക്ക്. അപ്പൊ തന്നെ കാന്തപുരം ഉസ്താദും പറഞ്ഞു, അതങ്ങനെ ബദർ ഉസ്താദാത്ത് തങ്ങൾ പറഞ്ഞു, ഇവിടെ കാസർഗോഡ് വന്നപ്പോ കുമ്പോൽ തങ്ങള് അതേപോലെ തന്നെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാം ഓരോ ലക്ഷം, ഞാനൊക്കെ ബാങ്കിൽ അയച്ചു കൊടുത്ത് കഴിഞ്ഞു ഒരു ലക്ഷം. അപ്പൊ പിന്നെ മുതലാളിമാർ എത്ര കൊടുക്കണം? അങ്ങനെ ഓരോരുത്തരും നല്ല സംഖ്യ കൊടുത്ത് ഇൻഷാ അല്ലാഹ് നമ്മുടെ സദഖ ഫണ്ട് നമുക്ക് വിജയിപ്പിക്കണം. അതിനും നിങ്ങളുടെ എല്ലാം സഹകരണം ഉണ്ടാകണമെന്ന് ഒരു എളിയ പ്രവർത്തകൻ എന്ന നിലക്ക് ഓർമ്മപ്പെടുത്തി.